ചരിത്രാതീതമായ കാലത്തെ ദിനോസറുകളും പറക്കും ഉരഗങ്ങളും മറ്റ് സമാനമായ ജീവികളും ഈ കാലഘട്ടത്തിലും നമുക്കറിയാത്ത മറ്റൊരു ലോകത്ത് ജീവിക്കുന്നുണ്ട് എന്നുള്ള ഒരത്ഭുതം. ആ ഒരത്ഭുതത്തെ പിന്തുടർന്ന്, അല്ലെങ്കിൽ ആ ഒരു ചിന്തയെ പിന്തുടർന്ന് പ്രൊഫസർ ചലഞ്ച് നടത്തുന്ന അതിസാഹസികമായ യാത്രയാണ് the lost world എന്ന് പറയുന്ന സർ ആർതർ കോനൽ ഡോയലിൻ്റെ കൃതിയിലൂടെ പറയുന്നത്. ഒരു സയൻസ് ഫിക്ഷൻ വായിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും അത്ഭുതത്തോടുകൂടി കയ്യിലെടുക്കാവുന്ന ഒരു കൃതി തന്നെയാണ് the lost world എന്ന് പറയുന്ന കൃതി. അതിൻ്റെ ഏറ്റവും മനോഹരമായ മലയാള പരിഭാഷ മലയാളത്തിലെത്തിയിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു.
അപ്പുറത്തെ വശത്തുള്ള തൂക്കാംപാറകളുടെ ചുവപ്പ് രാശി നഷ്ടപ്പെട്ടിരിക്കുന്നു. അവയ്ക്ക് ചോക്ലേറ്റ് തവിട്ടു നിറമായിരുന്നു. മുകളിലെ സസ്യത്തഴപ്പ് കൂടുതൽ ചിതറിക്കിടന്നു. പാറകൾ മുന്നൂറോ നാനൂറോ അടി ഉയരത്തിൽ താഴ്ന്നിരുന്നു. അവയിൽ കയറിപ്പറ്റാൻ തക്ക ഒരു ഇടം ഒരിടത്തും ഞങ്ങൾ കണ്ടെത്താനേയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ കണ്ടെത്തിയ ആദ്യ സ്ഥാനത്തേക്കാൾ അസാധ്യമായിരുന്നു അവ. കല്ലുകൾ നിറഞ്ഞ മരുഭൂമിക്കുമീതെ ഞാനെടുത്ത ഫോട്ടോയിൽ അവയുടെ മുഴുവൻ ചരിവും സൂചിപ്പിക്കപ്പെട്ടിരുന്നു. തീർച്ചയായും, സാഹചര്യം ചർച്ച ചെയ്യവേ ഞാൻ പറഞ്ഞു, മഴ പെയ്തിരിക്കണം. പാറകളിൽ വെള്ളത്തിൻ്റെ ചാലുകൾ ഉണ്ടാകാനിടയുണ്ട്. നമ്മുടെ യുവസുഹൃത്തിൻ്റെ വാക്കുകളിൽ തെളിമയുടെ മിന്നലൊളികൾ ഉണ്ട്. എൻ്റെ തോളിൽ തലോടിക്കൊണ്ട് പ്രൊഫസർ ചലഞ്ച് പറഞ്ഞു, മഴയ്ക്ക് എവിടെങ്കിലും പെയ്യണമല്ലോ. ഞാൻ ആവർത്തിച്ചു. അദ്ദേഹം യഥാർത്ഥ സ്ഥിതിഗതിയിന്മേൽ പിടിമുറുക്കിയിരിക്കുന്നു. പാറകളിൽ വെള്ളച്ചാലുകൾ ഇല്ലെന്ന് നമ്മൾ കണ്ണുകൾ ഉപയോഗിച്ച് പൂർണ്ണമായി തെളിയിച്ചിരിക്കുന്നുവെന്നാണ് ഏക പോരായ്മ. എങ്കിൽ എവിടെയാണ് മഴ പോകുന്നത്? ഞാൻ ശഠിച്ചു. മഴ പുറത്തേക്ക് വരുന്നില്ലെങ്കിൽ അത് അകത്തേക്ക് ഒഴുകുന്നു എന്ന് ന്യായമായും അനുമാനിക്കാം. അങ്ങനെയെങ്കിൽ നടുവിൽ ഒരു തടാകമുണ്ട്. ഞാനും അങ്ങനെ കരുതുന്നു. അതൊരു അഗ്നിപർവ്വത മുഖമായിരിക്കാൻ സാധ്യത കൂടുതലാണ്, സമ്മർലി പറഞ്ഞു. തീർച്ചയായും ഈ രൂപമെടുക്കൽ മുഴുവൻ അഗ്നിപർവ്വതത്തെ സംബന്ധിച്ചുള്ളതാണ്. അതെന്തു തന്നെയായാലും നടുവിൽ ഗണ്യമായ ജലപ്പരപ്പോടുകൂടിയ അകത്തേക്ക് ചെരിവുള്ള പീഠഭൂമിയുടെ ഉപരിതലം കണ്ടെത്താമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഭൂഗർഭ തോടുകൾ വഴി അത് ജറാക്ക ചതുപ്പിലെ കുഴിനിലത്തിലേക്ക് ഒഴുകിപ്പോയേക്കാം.
എച്ച് എൻ സി ബുക്സ് ആ ഒരു കൃതിയുടെ മലയാള പരിഭാഷ പുറത്തെത്തിച്ചിരിക്കുകയാണ്. അറിയപ്പെടാത്ത ലോകമെന്ന പേരിൽ എൻ മൂസക്കുട്ടി ആണ് ഈ ഒരു കൃതി വിവർത്തനം ചെയ്തിരിക്കുന്നത്.
ഒരുപക്ഷെ സയൻസ് ഫിക്ഷൻ്റെ ആരാധകരായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വായനയെ ഇഷ്ടപ്പെടുന്ന ആളുകളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ഒരു സയൻസ് ഫിക്ഷൻ്റെ വിവർത്തനം നടത്തിയിരിക്കുന്നത്. സാധാരണ പല പുസ്തകങ്ങളും നമ്മളെ ആവേശം കൊള്ളിക്കാറുണ്ട്, ഇഷ്ടപ്പെടുത്താറുണ്ട്. ഇത് പ്രചോദിപ്പിക്കുന്നതിനൊപ്പം തന്നെ ആനന്ദിപ്പിക്കുക കൂടെ ചെയ്യുക എന്ന് പറയുന്ന പഴയ കാലഘട്ടത്തിലെ അല്ലെങ്കിൽ പഴയ കാലത്ത് ആയിരത്തി അറുന്നൂറിലും ആയിരത്തി എഴുന്നൂറിലുമെല്ലാം ഉണ്ടായിരുന്ന നിയോ ക്ലാസിസം കാലഘട്ടത്തിൽ പറയുന്നത് പോലെ ഒരേ സമയം ആനന്ദിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന കൃതികൾ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സയൻസ് ഫിക്ഷന് സാധ്യമാകുമോ എന്നുള്ളതാണ്. ചിന്തിക്കാൻ, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ പുതിയ ഭാവനയുടെ തലങ്ങൾ യാഥാർത്ഥ്യമാക്കാനൊക്കെ നമ്മൾക്ക് കരുത്ത് പകരുന്ന ചില എഴുത്തുകളുണ്ട് എന്നുള്ളതാണ്. അന്വേഷണത്വരയുള്ള മനസ്സിനെ ആ അന്വേഷണത്വരയെ കുറേ കൂടെ ഊർജ്ജസ്വലമാക്കാനും പുതിയതിനന്വേഷിച്ച് കണ്ടെത്താനും ആ നമ്മുടെ ശാസ്ത്ര ശാഖക്കെല്ലാം വൻ സംഭാവന നൽകാനുമെല്ലാം കഴിയുക ചെറിയ ചെറിയ ഇൻസ്പിറേഷൻ, ചെറിയ ചെറിയ മോട്ടീവിലായിരിക്കും, മോട്ടിവേഷനിലായിരിക്കും എന്നുള്ളതാണ്. ചെറിയ അതൊരു വാക്കായിരിക്കാം, ഒരു വരികളായിരിക്കാം, ഒരു പുസ്തകമായിരിക്കാം, ഒരനുഭവമായിരിക്കാം. ഏതായാലും മനോഹരമായ ഒരു അനുഭവമായ മാറ്റുന്ന ഒരു അനുഭവം പോലെ വായിക്കാവുന്ന, നമ്മൾ ഒരേ സമയം ആ നഷ്ടപ്പെട്ട ലോകത്തിലേക്ക് ഈ ഒരു ആളുകളുടെ കൂടെ സഞ്ചരിക്കുകയാണെന്ന് തോന്നിപ്പോകുന്നു എന്നുള്ളതാണ് ഈ അറിയപ്പെടാത്ത ലോകമെന്ന് പറയുന്ന ഈ ഒരു പുസ്തകം വായിക്കുക വഴി. തീർച്ചയായിട്ടും സയൻസ് ഫിക്ഷൻ രചയിതാക്കളുടെ വിശുദ്ധ ഗ്രന്ഥമായ ദിനോസറുകളുടെ കഥകളുടെ മാതാവായ നോവൽ ജുറാസിക് പാർക്ക് എന്ന വിഖ്യാതമായ ചലച്ചിത്രത്തിന് പ്രചോദനമായ രചന അറിയപ്പെടാത്ത ലോകം, സർ ആർതർ കോനൽ ഡോയൽ മലയാളത്തിലേക്ക് എൻ മൂസക്കുട്ടിയാണ് എത്തിച്ചിരിക്കുന്നത്.